ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് ഈ നടിയെ ആക്രമിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ ഈ കേസിന്റെ ശിക്ഷാവിധിയൊക്കെ വന്നതിനു ശേഷം തന്നെ ആ ശിക്ഷാവിധി അത്രയും പര്യാപ്തമായിരുന്നോ എന്ന ചോദ്യങ്ങളൊക്കെ നിലനിന്നിരുന്നു. പിന്നീട് അതിനുശേഷം കോടതി വിധി, ആ വിധിന്യായമൊക്കെ പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണ് ഇപ്പോഴും. ഇന്നലെ നടിയുടെ പോസ്റ്റൊക്കെ വന്നിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് നടി തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു, അവരുടെ ഭാഗമൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്നിപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു അപ്ഡേറ്റ്, നടിയെ ആക്രമിക്കുമ്പോൾ ഓടുന്ന വാഹനത്തിലിരുന്ന് Pulsar Suni ഫോൺ സംഭാഷണം നടത്തിയ ശ്രീലക്ഷ്മി ആരാണെന്ന ചോദ്യവുമായി കോടതി. സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപും സംഭവത്തിന് ശേഷവും ശ്രീലക്ഷ്മിയുടെ ഫോണിൽ നിന്ന് സുനിയുടെ ഫോണിലേക്ക് സന്ദേശങ്ങളും വിളികളും വന്നിരുന്നു. ഇവരെ കേസിൽ സാക്ഷിയാക്കണോ ഫോൺ വിശദാംശങ്ങൾ ശേഖരിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നും വിചാരണ കോടതി ചോദിക്കുന്നു. ഷപ്ന വിവരങ്ങളുമായി ചേരുന്നു ലീഗൽ ഡെസ്കിൽ നിന്ന്. ഷപ്ന, good morning. ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷ വിധിച്ചതിനു ശേഷം കോടതി വിധിന്യായം പുറത്തു വരുമ്പോൾ ഈ അന്വേഷണ സംഘത്തിനെതിരെ ഒരു കുന്ന് ചോദ്യങ്ങളാണ്. ഏറ്റവും ഒടുവിലത്തേതാണ്, ഈ ഒടുവിലത്തേതാണോ എന്ന് അറിയാൻ പറ്റില്ല, പക്ഷേ എങ്കിലും ഈ ശ്രീലക്ഷ്മി ആര് എന്ന ചോദ്യം നിലനിൽക്കുന്നു. എന്താണ് കോടതി വിശദാംശങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്?
Sethu, good morning. ഈ ശ്രീലക്ഷ്മി എന്ന ഒരു പേരുമായി ബന്ധപ്പെട്ട് ഈ ഉത്തരവിൽ ചില പരാമർശങ്ങളുണ്ട്. ഈ പൾസർ സുനിയെ ഈ സംഭവത്തിന് മുൻപും അതോടൊപ്പം തന്നെ അതിനുശേഷവും ഈ ഓടുന്ന വാഹനത്തിൽ, അതായത് ഈ കുറ്റകൃത്യം ചെയ്യുമ്പോൾ അന്ന് രാത്രി ഈ പൾസർ സുനി ഈ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ശ്രീലക്ഷ്മി എന്ന ഒരു സ്ത്രീ നിരന്തരം വിളിക്കുകയും അതോടൊപ്പം തന്നെ മെസ്സേജ് അയക്കുകയും ചെയ്തു എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചിരുന്നു. എന്നാൽ ഈ സ്ത്രീ ആരാണ്, ഇവരുടെ ഫോൺ കോൾ ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ ഇവരയച്ച സന്ദേശങ്ങൾ, ഇവരെന്ത് പൾസർ സുനിയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ അവർ റിപ്പോർട്ട് സമർപ്പിക്കുകയോ അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നാണ് കോടതി പറയുന്നത്. ആരാണ് ഈ ശ്രീലക്ഷ്മി എന്ന കാര്യത്തിൽ കോടതി ചില സംശയങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇവരെക്കുറിച്ച് അന്വേഷിക്കാത്തത് എന്നാണ് വിചാരണ കോടതി ചോദിക്കുന്നത്. കാരണം നിരന്തരം ഈ സംഭവത്തിന് മുൻപും ശേഷവും വിളിച്ചിരുന്ന ആള് പൾസർ സുനിയുടെ ഫോണിൽ നിന്നാണ് ഇവരുടെ വിശദാംശങ്ങൾ ലഭിക്കുന്നത്, അതായത് ഈ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. അതിനുശേഷം ഈ സ്ത്രീയുടെ ഫോൺ റിക്കവർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇവരുടെ ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. അതിന് കാരണമായി പോലീസ് പറഞ്ഞത് അവരുടെ ആ സ്ത്രീയുടെ സ്വകാര്യതയെ മാനിച്ചാണ് അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോകാത്തത് എന്നതാണ് പ്രോസിക്യൂഷൻ അതിന് മറുപടി നൽകിയിരുന്നത്. എന്നാൽ കോടതി ചോദിക്കുന്നത് ഒരു മാഡമാണ് ഇതിന് നിർദ്ദേശം നൽകിയത് എന്ന് സുനി പറഞ്ഞതായി ഈ നടി തന്നെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആരാണ് ഈ മാഡം എന്ന കാര്യത്തിൽ ഒരു ചോദ്യചിഹ്നമായി ഇത് നിലനിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സ്ത്രീ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറിച്ച് എന്തുകൊണ്ടാണ് അന്വേഷിക്കാതിരുന്നത് എന്നാണ് കോടതി ചോദിക്കുന്നത്.
ശരി, ഓക്കെ ഷബ്ന. അപ്പൊ ഈ കേസിന്റെ വിധിന്യായത്തിൽ അന്വേഷണ സംഘത്തിനെതിരെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയാണ് കോടതി. നേരത്തെയും പല പല കോടതി ചോദിച്ച പല കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പൾസർ സുനി ഈ വിളിച്ചിരുന്ന അല്ലെങ്കിൽ പൾസർ സുനിയുടെ ഫോൺ സംഭാഷണം നടത്തിയ ശ്രീലക്ഷ്മി ആരാണെന്ന ചോദ്യം ഉന്നയിക്കുകയാണ് കോടതി.